നടനും ബിജെപി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയ്ക്ക് പിന്തുണയുമായി നടി ഭാമ. കൃഷ്ണകുമാർ മകളെ പിന്തുണച്ച് സംസാരിക്കുന്ന വീഡിയോ ഭാമ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറിയിൽ പങ്കുവച്ചിരിക്കുകയാണ്. തന്റെ മകൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ അവളെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകും എന്ന് പറയുന്ന കൃഷ്ണകുമാറിന്റെ വീഡിയോയാണ് ഭാമ പങ്കുവച്ചത്. അച്ഛൻ എന്ന് എഴുതി ഹൃദയത്തിന്റെ ഇമോജിക്കൊപ്പമായിരുന്നു ഇൻസ്റ്റഗ്രാം സ്റ്റോറി. എന്റെ മക്കൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ ഞാൻ ഏത് ലെവലിലേക്കും പോകും. അത് മക്കളെ വളർത്തുന്ന മാതാപിതാക്കൾക്ക് മനസ്സിലാകും. അതും പെൺകുട്ടികളാണ്. മകൾ ഗർഭിണിയായി ഇരിക്കുന്ന സമയത്താണ് രാത്രി 10-ഉം 11-ഉം മണിക്ക് വിളിക്കുന്നത്. ഞാൻ അവരോട് സംസാരിച്ചത് മാന്യമായ ഭാഷയിലാണ്. എന്റെ മകളെ ഏതോ ഒരുത്തൻ വിളിച്ച് ഭീഷണിപ്പെടുത്തിയാൽ ഇതൊക്കെ കൈവെക്കേണ്ട കേസാണ്. നമ്മൾ നിയമം പാലിച്ച് പോകുന്നത് കൊണ്ട് അതൊന്നും ചെയ്യുന്നില്ല. ഇതെല്ലാം ക്രിമിനൽ ആക്ടിവിറ്റിയാണ്. ഈ പെൺകുട്ടികൾക്ക് പിന്നിൽ ഏതോ ക്രിമിനൽസ് ഉണ്ട്. ഇവരുടെ പിന്നിൽ ആരാണ്, അതാണ് അറിയേണ്ടത്, കൃഷ്ണകുമാർ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേസമയം ദിയാകൃഷ്ണയുടെ സ്ഥാപനത്തിലുണ്ടായ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ്. ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് ഉപഭോക്താക്കൾ പണം അയച്ചതിന്റെ സ്ക്രീൻഷോട്ടും ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്ക് ഇവർ സ്വന്തം ഫോൺ നമ്പർ നൽകിയതിന്റെ വിവരങ്ങളും അടക്കമാണ് ദിയ സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്നത്.